അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു മുമ്പിൽ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് വിശ്വാസം കൊണ്ട് മാത്രം ഏറ്റെടുത്ത് ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഓരോ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി കൊടുക്കുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി അവർ പറഞ്ഞ വോയിസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഓരോ ആൾക്കും ഓരോ ബുദ്ധിമുട്ടും പല വിഷമങ്ങളും നേരിടും അല്ലെ, ഏത് സമയത്തും സന്ദർഭത്തിലൊക്കെ തന്നെ. ചിലപ്പോൾ നമ്മൾ ഉറങ്ങുന്ന ഉറക്കിലായിരിക്കും ആരെങ്കിലും വിളിച്ചിട്ട് പറയാം, നിങ്ങൾ പൈസ തരാനുള്ള പൈസ നമുക്ക് ഇന്ന് രാവിലേക്ക് തന്നെ, നാളെ രാവിലേക്ക് എനിക്ക് എത്തിച്ചു തരണം എന്ന് പറയുമ്പോൾ ഈ ഉറങ്ങുന്ന ഉറക്കിൽ നമുക്ക് എവിടെ നിന്ന് കിട്ടാനില്ല, എവിടെ നിന്ന് മറിക്കാനില്ല. ആ സമയത്ത് നമ്മൾ വീർപ്പ് മുട്ടിപ്പോലെ നമുക്ക് ശ്വാസം തന്നെ പെട്ടെന്ന് നിലച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പോകും. അപ്പോൾ അങ്ങനെയുള്ള ഓരോ സന്ദർഭങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു ദീർഘനിശ്വാസം എടുക്കുക. അള്ളാഹു തവക്കൽത്തു അലല്ലാ, എനിക്കൊരു പോം വഴി നീ പറഞ്ഞു തരണേ അല്ലാ, എനിക്കൊരു പോം വഴി നീ കാണിച്ചു തരണേ അല്ലാ, അള്ളാഹുവെ നീ എന്നെ അനുഗ്രഹിക്കണേ അല്ലാ, എനിക്ക് എൻ്റെ ഈ പ്രയാസങ്ങളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി തരണേ അല്ലാ എന്ന് നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ദുആ ചെയ്യുക. ഇത് ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നറിയോ? ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളും ഓരോ കാര്യകാരണങ്ങളും പെട്ടെന്ന് തന്നെ നമുക്ക് വരുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് ഇടവും വലവും നോക്കിയാൽ ഒന്നുമില്ല, ഞാൻ ശൂന്യതയിലാന്നുള്ളത് അല്ലേ, ഞാൻ ശൂന്യതയിലല്ലേ, മേലെ നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമി, പിന്നെ എനിക്കുള്ളത് എന്താണ്? എൻ്റെ റബ്ബ്, എന്നെ പടച്ച അള്ളാ അല്ലേ, അത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രം ഓർത്തുകൊണ്ട് ആ ആവശ്യങ്ങൾ എനിക്ക് നടത്തി കിട്ടാനും ആ പ്രയാസത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാനും ഞാൻ അള്ളാഹിൻ്റെ കോടതിയിലേക്ക് ഇരു കൈയും നീട്ടി ഞാൻ ദുആ ചെയ്യും. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്രമാത്രം അനുഗ്രഹീതമായ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ടോ ആ ഉത്തരങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്ക് ആ സ്നേഹത്തോടെയും വിശ്വാസത്തോടെയുള്ള ഒരു ലൈക്ക് ചെയ്ത് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരിലേക്കും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താ നിങ്ങളെ മുന്നിലേക്ക് ഒരു വോയിസ് ഞാൻ ഇടുന്നുണ്ട്, മറുപടി വോയിസ് ഞാൻ കൊടുത്തതും ഞാൻ ഇടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തന്നെ എല്ലാ സമയത്തും പല വേഷങ്ങൾ നമ്മൾ കെട്ടേണ്ടി വരും ജീവിതമാകുമ്പോൾ അല്ലേ, പല കാര്യങ്ങൾ കൊണ്ടും നമ്മൾ വിഷമിച്ചു പോകും ചില സന്ദർഭങ്ങളിൽ അല്ലേ. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമുക്കതൊന്നും യാതൊരു വിഷയമല്ല, നമുക്ക് വേഗം പിറ്റേന്ന് രാവിലെ തന്നെ അലമാറ തുറന്ന് അതിൽ നിന്ന് ക്യാഷ് എടുത്ത് നമുക്ക് കൊടുക്കാം, എന്ത് കാര്യങ്ങളായാലും തന്നെ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പതറിപ്പോവും. പെട്ടെന്ന് തന്നെ ഒരാൾ ഇത്ര ദിവസത്തിൻ്റെ അവധിക്ക് നമ്മളോട് നിന്ന്, പക്ഷെ അവർക്ക് പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ കിട്ടാനുള്ള സ്ഥലത്തുനിന്ന് മാത്രമേ അവർ ചോദിക്കുള്ളൂ, കിട്ടാനുള്ളതോ അടക്കാനുള്ള സ്ഥലത്തുനിന്ന് മാത്രമേ ചോദിക്കുള്ളൂ. അപ്പോൾ അവരെ മുന്നിലേക്ക് പെട്ടെന്നുണ്ടാവുക, ഞാൻ ഇന്നാക്കി ഇന്ന ക്യാഷ് കൊടുത്തിട്ടുണ്ടല്ലോ, അവർക്ക് ഇത്ര അവധി ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇന്നൊരാവശ്യം വന്നുകൊണ്ട് അവരോട് ഉണ്ടാവുമോ എന്ന് ഞാൻ ചോദിക്കാം, അവരോട് തന്നെ ചോദിച്ച് എനിക്ക് കിട്ടാനുള്ളൊരു വഴി എനിക്കാക്കി തരണേ അള്ളാന്ന് അവർ മനസ്സുരുകി അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടായിരിക്കും നമ്മളെ വിളിക്കുന്നുണ്ടാകുക. അപ്പോൾ നമ്മളാണെങ്കിലോ ഇത്ര ദിവസം അവർക്ക് അവധിയുണ്ട്, ആ ദിവസമാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി കൊടുക്കാം, അതുവരെ ഞാൻ പ്രയത്നിച്ചിട്ട് എങ്ങനെയെങ്കിലും അതിന് മുന്നോടിയായിട്ട് ഞാൻ കൊടുക്കുക, എന്നാൽ മാത്രമേ എനിക്ക് ഇനിയും ഒരു ആവശ്യം വരുമ്പോൾ ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുള്ളൂ. കാരണം ചില എല്ലാവർക്കും തന്നെ വലിയ എത്ര വലിയവർക്കായാലും ചെറിയവർക്കായാലും ആവശ്യങ്ങൾ വലിയതാണെങ്കിൽ, വലിയവർക്ക് വലിയ ആവശ്യമാണെങ്കിൽ അത് നടത്തി കിട്ടാൻ കയ്യിൽ പൈസ പോരാ എന്നുണ്ടെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറയും അല്ലേ. ഒരു ദിവസത്തേക്കോ ഒരാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറയും. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ പല കാരണങ്ങൾ കൊണ്ടും പല വിഷമങ്ങൾ കൊണ്ടും എന്നെ പലരും എന്നോട് വിളിച്ചിട്ട് ഇതുപോലെ പറയാണ്ട് എല്ലാവരുടെ വോയിസൊന്നും എനിക്ക് ഇടാൻ വേണ്ടി പറ്റില്ല. കാരണം എൻ്റെ ഫ്രണ്ട്സായിട്ട് എൻ്റെ സബ്സ്ക്രൈബറായിട്ട് ഉള്ള ഒരു എന്നെ പോലത്തെ ഒരു സ്ത്രീ, കാരണം ഞാൻ നേരിടുന്ന പോലത്തെ പല വിഷമങ്ങളും അവർ നേരിട്ടിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഒരു മനസ്സ് തുറന്നൊരു അകമഴിഞ്ഞ സ്നേഹത്തോട് കൂടിയിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ പറയുന്നതും അത് ഞാൻ അവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ അവർ ചെയ്യുന്നത് കൊണ്ട് അൽഹംദുലില്ലാ ഒരുപാട് സ്ത്രീകൾ എനിക്ക് അൽഹംദുലില്ലാ ഇത്താ, അൽഹംദുലില്ലാ ഇത്താ, ഇത്താനോട് എങ്ങനെ വന്ന് നമുക്കൊരു നന്ദി പറയേണ്ടതെന്ന് പറയും. അപ്പം ഞാൻ പറയും, ഞാനൊരു നിമിത്തം, പടച്ച റബ്ബിനോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്. എല്ലാത്തിനും അർഹനായവൻ നമ്മൾ റബ്ബാണ് അല്ലേ, നമ്മൾ അള്ളാഹിനോട് നമ്മൾ നന്ദി പറയുക എന്ന് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കും കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടുമ്പോൾ അതിൻ്റേതായ തഖ്വയോടെയും വിശ്വാസത്തോടെയും അവർ ചെയ്യുകയാണെങ്കിൽ അതിന് ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അത് ഉറച്ച കാര്യമാണ്. കാരണം ഞാൻ തന്നെ രാത്രി കിടക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്, കൂടുതലും നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കാര്യങ്ങൾ ഒക്കെ കഴിഞ്ഞ് പോകണമെങ്കിൽ നമുക്ക് ക്യാഷ് വേണം അല്ലേ. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാഷ് എത്തില്ല, ആ ക്യാഷ് തികയില്ല എന്ന് മനസ്സ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കുമല്ലോ, നമ്മളെ കയ്യിലുള്ള ക്യാഷ് ഒന്നിനും എത്തൂല, തികയില്ല, ഇന്ന സംഭവം നടന്നു കിട്ടുങ്ങനെ. അപ്പോൾ നമ്മൾ മനസ്സ് സങ്കടപ്പെട്ട് കിടക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ ഇതുപോലെ തന്നെ പല ദിക്റുകളും സലാത്തുകളും ഇസ്മുകളും സൂറത്തുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി കുറച്ച് സമയത്ത് ഉറക്കം നഷ്ടപ്പെട്ടാലും തരക്കേടില്ല, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരണം, അതിനുള്ളൊരു വഴി അള്ളാഹു തുറന്നു തരണം എന്നുള്ള ഉദ്ദേശങ്ങൾ കൊണ്ട് വെച്ചിട്ട് തന്നെ നമ്മളത് ഓതുകയും അതുപോലെ ചെയ്യുകയും ചെയ്യണമെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കുണ്ടാവും ശുഭമായിട്ടുള്ളൊരു വിളിയോ ഒരു സന്ദർഭമോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തരുന്നു. അത് ഭയങ്കര പുണ്യം, ഭയങ്കര അനുഗ്രഹീതമായ സംഭവമായിരിക്കും കേട്ടോ. നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും.
നമ്മൾ തന്നെ ഓർക്കാപ്പുറത്തായിരിക്കും ഇന്ന് ഒരാൾ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, ഇന്നൊരു പൈസ നിനക്കായി വെച്ചിട്ടുണ്ട്, അത് നീ വന്ന് ഇവിടുന്ന് വാങ്ങണം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം. അള്ളാഹുവിന് വേണ്ടി നമ്മൾ ആ സമയത്ത് തന്നെ നമ്മളൊന്ന് മുട്ടുകുത്തി ദുആ ചെയ്തു പോകും. സുജൂദിലേക്ക് നമ്മൾ ഓർക്കാപ്പുറം പോയി പോകും. കാരണം ആ നമ്മൾ ഹൃദയം പൊട്ടി ആ പാതിരാ സമയത്ത് നമ്മൾ അള്ളാഹുവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിക്ക് അള്ളാഹു ഉത്തരം ഏത് ഭാഗത്തെ കൂടിയാണോ നമുക്ക് തരുന്നത് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, വളരെയധികം ദുർബലമായ നിമിഷങ്ങൾ നമ്മളെ നേരിട്ടുകൊണ്ടിരിക്കും അല്ലേ? വളരെയധികം വേദനിക്കുന്ന സമയവും സന്ദർഭവും നമ്മളെ ജീവിതത്തിലുണ്ടാവും. അപ്പോഴൊക്കെ തന്നെ നമ്മൾ മനസ്സുകൊണ്ട് ആദ്യം അള്ളാഹുവിനേക്ക് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുക, എനിക്കൊരു പോം വഴി നീ കാണിച്ചല്ല, എൻ്റെ ഈ അത്യാസന്നമുള്ള സന്ദർഭത്തിൽ നീ എന്നെ രക്ഷപ്പെടുത്തി താ, എനിക്ക് വേറെ വഴിയില്ല റഹ്മാനെ, നീ എനിക്കൊരു അത്ഭുതം കാണിച്ചു തരുന്ന പോലെ നീ എനിക്ക് എൻ്റെ മുന്നിലേക്കൊരു വഴി നീ തുറക്കല്ല, എല്ലാ തടസ്സപ്പെട്ടു പോയ വഴിയും നീ നീക്കി തുറന്ന് എനിക്ക് നല്ല ഒരു വഴിയാക്കി തുറന്നു താ അല്ലാന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന ഇന്ന പോലെ ഇന്ന ഇന്ന പോലെ നമ്മൾ ഓതുകയാണ്. ഓരോ ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഒരേ ഓത്ത് ഓതിക്കഴിഞ്ഞാൽ ഫലം കിട്ടണം എന്നില്ല. പല കാരണങ്ങളും പല ആൾക്കാർക്കും, കാരണം എല്ലാവരുടെയും ശരീരത്തിലേക്ക് ഓടുന്നത് ഒരു ബ്ലഡ് തന്നെയാണ് അല്ലേ? അതിൻ്റെ ഗ്രൂപ്പുകൾ പല വിധമായിരിക്കും. അതുപോലെയാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള പല സൂറത്തുകളും ഇസ്മുകളും തസ്ബീഹുകളും ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെയാണ്. പക്ഷെ അത് ഓരോ ആൾക്കാരിലെ ബ്ലഡിൻ്റെ ഗ്രൂപ്പ് പോലെ ആയിരിക്കും ആ ഓരോ സൂറത്തിനുള്ള മഹത്വങ്ങൾ. ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലാകുന്നുണ്ടോ? ഒന്നിൽ നമുക്ക് രക്ഷ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്ത് നമ്മളതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമുക്കുണ്ടാവും. അല്ലാതെ ഞാൻ അത് ചെയ്ത് എനിക്കൊരു യാതൊരുവിധ ഉത്തരവും എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് വിഷമം തന്നെയാണ്, എനിക്കൊന്നൊരു കാര്യം നടന്നിട്ടില്ല എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ ചെയ്ത് അതിന് നമുക്ക് ഒരു ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല, അടുത്തതായിട്ടുള്ളത് എന്താണോ നിങ്ങൾക്ക് വേഗം ഓർമ്മ വരുന്നത് അത് അള്ളാഹുവിൻ്റെ വാക്ക് റസൂലിലേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്ത് നമ്മൾ ഹദിയാ ചെയ്ത് അത് അതുപോലെ നല്ല തഖ്വയോടെ ഇസ്സത്തോടെ വിശ്വാസത്തോടെ നമ്മൾ ഓതുകയാണെങ്കിലും ചെല്ലുകയാണെങ്കിലും ഒക്കെ തന്നെ അതിന് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരും. അതാണ് പറയുന്നത്, നമ്മൾ നീയത്തിന് ഭയങ്കര പിന്നെ കറാമത്തുണ്ടാവും കേട്ടോ. നമ്മൾ നീയത്ത് വെച്ചിട്ട് ഹദിയ ചെയ്ത് നമ്മൾ ഓതുകയാണെങ്കിലും ചൊല്ലുകയാണെങ്കിലും ഒക്കെ തന്നെ അതിന് ഭയങ്കരമായ ഒരു അത്ഭുത സിദ്ധി തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് നൽകി തരും. അപ്പോൾ ഇതാരും തന്നെ ഒന്നും മറക്കരുത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ ഇങ്ങനെ വെക്കുന്നുണ്ട്, നിങ്ങളത് കേട്ട് നോക്കുക. വീഡിയോ അല്ല വോയിസ് വെക്കുന്നുണ്ട് കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ സമയത്ത് മെസ്സേജ് അയക്കുന്നത് അത്രയും അത്രയും വളരെ വളരെ വിഷമത്തിലായിത്താ. നാളെ എനിക്ക് നേരം വെളുക്കുമ്പോഴത്തേക്ക് 1,30,000 റുപ്യ എനിക്ക് എൻ്റെ കയ്യിൽ വേണം. ഈ സമയത്ത് ഞാനൊരു വഴിയും കണ്ടിട്ടില്ല. ഒരുപാട് ആളുകൾ ചോദിച്ചു, ആരുടെ കിട്ടിക്കൂല്ല. അള്ളാ റബ്ബ് എനിക്ക് നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണേ. ഇന്നത്തെ ആ വീഡിയോയിൽ കണ്ടത് ഞാൻ ഇന്ന് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഞാൻ ചെയ്തിനിത്ത യാ ഫത്താഹു എന്നുള്ളത് ഞാൻ ചെയ്തിനി. ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണം. എനിക്ക് നിങ്ങളുടെ അടുത്ത് എന്ത് സങ്കടം പറഞ്ഞാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അതിൻ്റെ സൊല്യൂഷൻ എനിക്ക് ഇതുവരെയും കിട്ടി. എനിക്ക് എന്തെങ്കിലും ഓതാൻ തരുവാണെങ്കിൽ അത്രയും നല്ലത്.
തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കുക. ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങുക. ഉറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുക. 2 റക്അത്ത് തഹജ്ജുദ് നമസ്കരിക്കുക. നമസ്കരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഈ ഒരു ഉദ്ദേശം ഉണ്ടാവണം. എന്നിട്ട് മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിന് ശേഷം നമ്മൾ സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബഹി നമസ്കരിക്കുക. സുബഹി നമസ്കരിച്ചതിന് ശേഷം നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ സൂറത്തുൽ ഫാത്തിഹ 11 തവണ വീണ്ടും ഓതുക മുത്തുനബിൻ്റെ പേരിൽ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ സൂറത്തുൽ ഫത്തഹ് 3.5 പേജോ 4 പേജോ ഉണ്ടാവുള്ളൂ. അത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യം എളുപ്പത്തിൽ തന്നെ നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരട്ടെ. അപ്പോൾ കേട്ട് കാണുമല്ലോ അല്ലേ? ഈ വോയിസ് നിങ്ങൾ കേട്ട് കാണും. കാരണം ഇതിനുള്ള റിപ്ലൈ ഞാൻ ആ സമയത്ത് തന്നെ കൊടുത്തത് കേട്ടോ. അവർക്ക് ഇതുപോലെ തന്നെ ഓരോ സന്ദർഭത്തിലേക്ക് കൂടി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ സമീപിക്കുമ്പോഴും പല എന്നെപ്പോലത്തെ ചങ്ങാതിമാരായാലും പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഒക്കെ തന്നെ ഓരോ എക്സാമിന് പോകുന്ന കുട്ടികൾ പോലും എനിക്ക് വോയിസ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഞാൻ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ഇറക്കിയത് എന്തിനാണ്? നമ്മുടെ ചികിത്സ, നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, നമ്മളെ ചികിത്സ നമ്മൾ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട്. അത് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ എനിക്ക് അറിയുന്നത് പോലെ ഉള്ള മാർഗനിർദ്ദേശങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ അവർ ഇൻ്റർവ്യൂവിന് പോകുന്ന ഒരുപാട് ചെറുപ്പക്കാർ ആൺകുട്ടികൾ എന്നെ സമീപിക്കാറുണ്ട്. അവർക്കൊക്കെ തന്നെ മഹത്തായ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് ഇതുപോലെ ചെയ്യാനും കൊടുക്കാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഹൈറും ബറക്കത്തും നിഅമത്തും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്തു കൊടുക്കട്ടെ. ആപത്ത് ഘട്ടങ്ങളിൽ അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. കണ്ണേറും മുസീബത്തും ഇടങ്ങാറുകളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി കൊടുക്കട്ടെ. അള്ളാഹുവേ, നീ യാതൊരു കാരണവശാലും വലിയ വലിയ പരീക്ഷണങ്ങൾ നിർത്തന്ന് നീ ആരെയും നീ പരീക്ഷിക്കല്ല റഹ്മാനെ. നിൻ്റെ ചെറിയ പരീക്ഷണങ്ങൾക്ക് നമുക്ക് വിധേയമാകുന്നുണ്ടെങ്കിൽ തന്നെ അള്ളാഹുവേ, നീ എനിക്ക് അതിന് പരിഹാരം നീ കാണിച്ചു തരണേ അള്ളാഹ്.
എല്ലാം തന്നെ നീ പരിഹരിച്ച് തരണേ അല്ലാ. കണ്ണേറ് ഷെഹർ പോലത്തത് അള്ളാഹുവേ നീ തട്ടി ദൂരപ്പെടുത്തി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എൻ്റെ ദുആയും എല്ലാവരുടെയും ദുആയും നീ അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. നീ തട്ടിക്കളയല്ലേ അല്ലാ. നിന്നോടല്ലാതെ വേറൊരു ഇലാഹില്ല റഹ്മാനെ. നമ്മുടെ സങ്കടങ്ങൾ പറയാനും നമ്മളെ വിഷമങ്ങൾ പറയാനും പ്രയാസങ്ങൾ പറയാനും ബുദ്ധിമുട്ടുകൾ പറയാനും ഒക്കെ എല്ലാ പരാതികളും പരിഭവങ്ങളും പറയാൻ നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല റഹ്മാനെ. എല്ലാം നമ്മളെ റബ്ബിൻ്റെ കാരുണ്യത്തോടു കൂടി നമുക്കെല്ലാം നല്ല നിലയിൽ അനുഗ്രഹിച്ച് നൽകട്ടെ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയായി വരുന്നവരേക്കും മയസലാമ.